ഇതിൻ്റെ സ്ട്രക്ചറും അതുപോലെ കെട്ടിട നിർമ്മാണ ശൈലിയൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു മുപ്പത് വർഷത്തിന് മുകളിൽ അത് മുകളിൽ പഴക്കമുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൻ്റെ എത്രമാത്രം ആ, പിന്നെ ദുഷ്കരമായിരുന്നു? സത്യത്തിൽ ഒരു വലിയ സ്ലാബ് വീണ് കിടക്കുന്നു, മഴയുടെ പ്രശ്നങ്ങൾ, എന്തായിരുന്നു അതിൻ്റെ സ്ഥിതി?
ആ തീർച്ചയായിട്ടും കുറച്ച് ദുഷ്കരമായിട്ടുള്ള പ്രവർത്തനം തന്നെയായിരുന്നു. എന്നിരുന്നാലും നമുക്കത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. കാരണം ജെ സി ബി എത്തുന്നതിന് കുറച്ചൊരു സാങ്കേതിക തടസ്സം ഉണ്ടായിരുന്നു. കാരണം ഫ്രണ്ടിൽ വേറൊരു വീടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ഈ ജെ സി ബി രണ്ട് ജെ സി ബി ഉള്ളിൽ കിടക്കണം. അതുപോലെ തന്നെ ബാക്കി കെട്ടിടത്തിൻ്റെ ബാക്കിയുള്ള ഭാഗം തകർന്ന് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. അതിൻ്റെ സേഫ്റ്റി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കിയുള്ള ജീവനക്കാരെ കൊണ്ടിട്ട് ആ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത്തരമുള്ളൊരു പ്രയാസം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു.
നിങ്ങൾ എത്ര സമയത്ത് ഈ സംഭവം നടന്ന എത്ര സമയത്തിലൂടെ എത്താൻ കഴിഞ്ഞു?
വളരെ കാരണം പുതുക്കാട് ബസ് സ്റ്റാൻഡിനുള്ളിലായ സമീപമായതുകൊണ്ട് തന്നെ പുതുക്കാട് ക്രൂ വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് വിവരം ലഭിച്ച് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ അവർക്ക് എത്താൻ കഴിഞ്ഞു. Thrissur ചാലക്കുടി എന്നത് വരാനുള്ള സമയമെടുത്ത് അവർ എത്തി.
ഈ രണ്ടാമത്തെ ആളെടുത്തപ്പോൾ ചെറിയൊരു ജീവൻ്റെ ഒരു ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും ചെയ്ത് എടുത്ത സമയത്ത് ഒരു പൾസ് നമുക്ക് അനുഭവപ്പെട്ടു. അതിനി ബാക്കി ഹോസ്പിറ്റൽ അധികൃതമായിട്ട് സംസാരിച്ചാൽ മാത്രമേ നിലവിലുള്ള സ്ഥിതി അറിയാൻ സാധിക്കുകയുള്ളൂ.